അനധികൃത തെരുവ് കച്ചവടങ്ങൾ ദിനംപ്രതി കണ്ണൂർ ടൗണിലും പ്രാന്തപ്രദേശങ്ങളിലും കൂടി വരികയാണെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ. പല ഫുട്പാത്തുകളും അനധികൃത തെരുവ് കച്ചവടക്കാർ കയ്യേറിയതിനാൽ കാൽനട പോലും പ്രയാസകരമായിരിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് കോർപ്പറേഷന്റെ തീരുമാനമെന്ന് മേയർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തിരിച്ചറിയൽ കാർഡ് ലഭിക്കാത്തതും കോർപ്പറേഷൻ നടത്തിയ സർവേയിൽ ഉൾപ്പെടാത്തതുമായ ഒരുപാട് അനധികൃത കച്ചവടങ്ങൾ അത് ടൗണിലെ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് ഉണ്ടാക്കുകയാണ്. പല ഫുട്പാത്തുകളും കയ്യേറിയിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ കച്ചവടം നടത്തുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് ഫുട്പാത്തിലൂടെ നടക്കാൻ പോലും സാധ്യമല്ല. നമുക്കറിയാം, പ്രസ് ക്ലബ്ബ് പരിസരവും അതുപോലെ ടൗണിൻ്റെ മറ്റ് വിവിധ കേന്ദ്രങ്ങളിലൊക്കെ ഫുട്പാത്തുകൾ കയ്യേറി ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോർപ്പറേഷൻ പരിധിയിൽ ലൈസൻസുള്ള ഒരു CITU നേതാവ് പോലും ഇത്തരത്തിൽ തെരുവോര കച്ചവട ലൈസൻസ് വാങ്ങിയിട്ട് ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്നിട്ട് തന്നെ അവർ അത്തരം ആളുകൾ കോർപ്പറേഷനെതിരെ സമരവുമായി രംഗത്ത് വരികയാണ്. ഒരുപാട് അനധികൃത കച്ചവടങ്ങൾ, അത് പയ്യാമ്പലത്തായാലും അതുപോലെ ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഞാൻ സൂചിപ്പിച്ച പോലെ പ്രസ് ക്ലബ്ബ് പരിസരങ്ങൾ, അതുപോലെ താഴെ ചൊവ്വ, മുണ്ടയാട് ഭാഗങ്ങളിലൊക്കെ ദൈനംദിനം കൂണുകൾ പോലെയാണ് തെരുവോര കച്ചവടങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഇവരൊന്നും യാതൊരു മാനദണ്ഡവുമില്ലാതെ കോർപ്പറേഷൻ്റെ സൂചിപ്പിച്ചതുപോലെ തിരിച്ചൽ കാർഡ്, സ്ട്രീറ്റ് വെൻഡേഴ്സിൻ്റെ തിരിച്ചറിയൽ കാർഡ് ലഭിക്കാത്തതും സർവേയിൽ ഉൾപ്പെടാത്തതുമായ ആളുകളാണ്.
അനധികൃത കച്ചവടം പൊന്തിവരുന്നത് കോർപ്പറേഷനിൽ ലൈസൻസ് എടുത്ത് വാടക നൽകി വരുന്ന കച്ചവടക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. തെരുവ് കച്ചവടം കാരണം കോർപ്പറേഷന്റെ സ്വന്തം കെട്ടിടത്തിൽ പോലും കച്ചവടമില്ലാത്ത അവസ്ഥയാണ് ഉള്ളതെന്നും മേയർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇത്തരത്തിലുള്ള ആളുകൾ ഈ രീതിയിൽ കച്ചവടം നടത്തുമ്പോൾ സ്വാഭാവികമായും ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിപ്പോൾ സ്വകാര്യ കെട്ടിടത്തിൽ ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ കോർപ്പറേഷൻ്റെ തന്നെ ബിൽഡിങ്ങിൽ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. അതൊക്കെ അവരൊക്കെ ഒരു ഒഴിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ ഒരു സ്ഥിതിവിശേഷത്തിലാണ് കോർപ്പറേഷന് ഈ വിഷയത്തിൽ കാര്യമായി ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഒന്ന് രണ്ട് കൗൺസിലുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുകയും അങ്ങനെ ആ കൗൺസിലിൻ്റെ തീരുമാനത്തിൻ്റെയൊക്കെ ചർച്ചയുടെയൊക്കെ ഭാഗമായി ബഹുമാനപ്പെട്ട സെക്രട്ടറി രണ്ടാഴ്ച മുമ്പേ പത്രപരസ്യം കൊടുത്ത് സ്വമേധയാ ഒഴിഞ്ഞു പോകാനുള്ള പത്രപരസ്യം കൊടുത്തിട്ടാണ് ഈ രീതിയിലുള്ള കയ്യേറ്റങ്ങൾ തെരുവ് കച്ചവടങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തതും അത് നീക്കിപ്പോരുന്നതും.
പയ്യാമ്പലത്ത് പൊതുജനങ്ങളുടെയും വിനോദസഞ്ചാരികളുടെയും യാത്ര പോലും തടസ്സപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് നിയമവിധേയമായ മാർഗത്തിലൂടെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ നടപടി ആരംഭിച്ചത്. ഈ നടപടിയെ ദ്രോഹമായി ആരും കാണരുതെന്നും മേയർ പറഞ്ഞു. ഡെപ്യൂട്ടി മേയറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കച്ചവടം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതല്ല, ഞങ്ങൾ അതിൻ്റെ സർവേ നടത്തുകയുണ്ടായി. ഈ സ്ട്രീറ്റ് വെൻഡേഴ്സ് ആക്ട് വന്നതിന് ശേഷം സർവേ നടത്തുകയുണ്ടായി. സർവേ നടത്തിയതിന് ശേഷം നമ്മൾ കാർഡ് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ നമ്മൾ നടത്തി വരികയാണ്. അതിൻ്റെ കമ്മിറ്റികൾ ഫോം ചെയ്തിട്ടുണ്ട്. ആക്ടിൽ പറയുന്നത് പോലെയുള്ള കമ്മിറ്റികളൊക്കെ ഫോം ചെയ്തിട്ട് അതിൻ്റെ പ്രവർത്തനമായി മുന്നോട്ട് പോവുകയാണ്. ഇത് നമ്മളിപ്പം നിങ്ങൾ നമ്മുടെ പൊതുജനങ്ങളുടെ നിത്യമായുള്ള പരാതിയാണ്, നിത്യേനയുള്ള പരാതിയാണ്. എല്ലാ സ്ഥലത്തും കൂണ് പോലെ ഇങ്ങനെ പൊങ്ങുകയാണ് തെരുവ് കച്ചവടം. അതിന് യാതൊരു മാനദണ്ഡവുമില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ്, അതാണ് നമ്മൾ നിയമ നടപടി ഇതിലേക്ക് പോകുന്നത്. അതെന്ത് തന്നെ ആയാലും നമുക്ക് പൊതുജനങ്ങളുടെ കാൽനട യാത്രക്ക്, ഗതാഗതത്തിനും ഒക്കെ തടസ്സമുണ്ടാക്കുന്ന ഇത്തരം ഒരു ബങ്കുകൾ അത് നമ്മൾ അവസാനിപ്പിച്ചേ പറ്റൂ.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.